1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama gold gallery, golden diamond, Edavanna, Thiruvali, Othayi.
സർവീസിൽ നിന്നും വിരമിക്കുന്ന 8 അധ്യാപകർക്ക് സ്നേഹോപഹാരമായി മെഗാ ഓപ്പൺ ഒരുക്കി വിദ്യാർത്ഥികൾ. Edavanna Islahiya oriental higher secondary സ്കൂളിലാണ് 200ഓളം വിദ്യാർത്ഥിനികൾ മെഗാ ഓപ്പൺ അവതരിപ്പിച്ച് വേറിട്ടൊരു കാഴ്ചയൊരുക്കിയത്.
മധുമങ്കക്കാതര മാരന്നണയണ മോദം കൊണ്ടാടണ കല്യാണം, മധുകൾ ഉതിരണ മനസ്സുകൾ കുളിരണ കതിരൊളി.
സ്കൂളിൽ 3 പതിറ്റാണ്ടിലേറെ കാലം സേവനമനുഷ്ഠിച്ച് സർവീസിൽ നിന്നും പിരിയുന്ന 8ഓളം അധ്യാപകർക്കുള്ള യാത്രയയപ്പാണ് ഒരുക്കിയത്.
30 വർഷത്തോളമായി LP സ്കൂളിൽ സേവനം അനുഷ്ഠിക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. AREEKODE സ്വദേശി, ഭർത്താവ് മുഹമ്മദ് പോസ്റ്റ് മാസ്റ്റർ, രണ്ട് ആൺകുട്ടികളുടെ രക്ഷാട് MES-ലായിരുന്നു.
ജസ്റ്റ് ഫ്ലാഷ് അടിക്കണം.
അബ്ദുൾ റഷീദ് ഭർത്താവ് ഫാർമസിസ്റ്റ് ആണ്. എന്നിവിടങ്ങളിൽ GHS-ലാണ് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞത്. ഡിഗ്രിയും പ്രീ ഡിഗ്രിയും MAMPAD MES. തുടർന്ന് ഉപഹാരം വഹിച്ചുകൊണ്ടിരിക്കുന്നു. 20 കൊല്ലമായി സർവീസിലുള്ള സുരേഷ് പെൺകുട്ടിയും NSS college Manjeri ആൺകുട്ടികളുടെ മാതാവാണ്. GHS എടവണ്ണയിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞത്. പ്രീ ഡിഗ്രി കഴിഞ്ഞത്. തുടർന്ന്
നിനവ് 24 എന്ന പേരിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങിക്കളയരുത്. കാരണം റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ വിചാരിക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഊണ് കഴിച്ചിട്ടൊന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, ഇഷ്ടം പോലെ സുഖിക്കാം. സുഖിക്കാനുള്ളതല്ല ഈ ജീവിതം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഈ ജീവിതം പ്രവർത്തിക്കാനുള്ളതാണ്. ഒരു നിമിഷവും പാഴാക്കാതെ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഞാനിത് വെറുതെ പറയുകയല്ല. ഞാൻ ശരിക്കും 11 മണിക്ക് മുമ്പ് ഒരിക്കലും ഉറങ്ങാറില്ല. 11, ചിലപ്പോൾ 12, 12:30-ഒക്കെ ആവും. 5:55-ന് അലാറം വെച്ച് എഴുന്നേൽക്കും. എഴുന്നേറ്റാൽ പിന്നെ ഒരു നിമിഷവും പാഴാക്കാതിരിക്കില്ല. ഇവിടെയും 3:30-ക്ക് വരാനാണ് എന്നോട് സുരേഷ് മാഷ് പറഞ്ഞത്. ഞാൻ 3:10-ന് ഇവിടെ എത്തി. അപ്പം അങ്ങനെ ആയാൽ നമുക്ക്, എനിക്ക് സ്വന്തമായി വാഹനമൊന്നുമില്ല, സൈക്കിൾ പോലുമില്ല. പക്ഷേ എല്ലാ സ്ഥലത്തും ഞാൻ സമയത്തെത്താറുണ്ട്. ഇത് ഞാനിങ്ങനെ ഒരു മഹാനാണെന്ന് പറയുകയല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ നമുക്ക് ചെറിയ ജീവിതത്തിൽ ഇതൊക്കെ പറ്റും എന്ന് പറയുകയാണ്.
PTA president CT Jamal അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് സ്കൂൾ ടൈലറിംഗ് യൂണിറ്റ് തയ്യാറാക്കിയ തലയണ കവറുകൾ Edavanna പാലിയേറ്റീവിന് സ്കൂൾ മാനേജർ പറമ്പൻ ചെറിയാപ്പു ഹാജി വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ എം അബ്ദുസലീം, പ്രധാനാധ്യാപകൻ K Suresh, management committee secretary NC Jabbar, Sherif Thurakkal, Mehboob Chemmala, AP Jouhar Sadath, Abdurasheed Kuttampur, MP Abdul Azeez, VP Safiya Begum, V Arifa എന്നിവർ പ്രസംഗിച്ചു. East live, Edavanna.